നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം ലഭ്യമാവുന്ന ഒരു സീസണൽ പഴമാണ് കസ്റ്റാർഡ് ആപ്പിൾ അല്ലെങ്കിൽ സീതപ്പഴം. ഇതിൽ വിറ്റാമിൻ സിയും മറ്റ് ആന്റി ഓക്സിഡന്റുകളും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവയും ആവശ്യത്തിലധികം അടങ്ങിയിട്ടുള്ളതിനാൽ ഹൃദയ സംബന്ധമായ രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാനും മികച്ചൊരു പഴമാണ് സീതപ്പഴം. സീതപ്പഴം കഴിച്ചാലുള്ള മറ്റ് ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് അറിയാം. സീതപ്പഴത്തിൽ മഗ്നീഷ്യത്തിന്റെ അളവ് ഉയർന്ന നിലയിലായതിനാൽ ഇവ നമ്മുടെ ശരീരത്തിൽ ജലാംശത്തെ സന്തുലിതമായി നിലനിർത്തുന്നു. ഇതുവഴി സന്ധിവാതത്തിന്റെ ലക്ഷണങ്ങളെ കുറയ്ക്കാനും സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം പേശികളിൽ അനുഭവപ്പെടുന്ന ബലഹീനതകൾക്കെതിരെ പോരാടുന്നു. വിറ്റാമിൻ B6-ന്റെ മികച്ച ഉറവിടം കൂടിയാണ് സീതപ്പഴം. മാനസികാവസ്ഥ മികച്ചതാക്കി മാറ്റാൻ ഏറ്റവും സഹായിക്കുന്ന ഒന്നാണിത്. തലച്ചോറിലെ ഡോപ്പാമൈൻ, സെറോട്ടോണിൻ തുടങ്ങിയ ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ പുനർസൃഷ്ടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചുകൊണ്ട് ഇത് മാനസികാവസ്ഥയെ മികവുറ്റതാക്കി മാറ്റുന്നു. സീതപ്പഴം കഴിക്കുന്നത് വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങളായ നേർത്ത വരകളെയും പാടുകളെയും ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകളെയും കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ഉയർന്ന രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന പോഷകങ്ങളായ പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ സീതപ്പഴത്തിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഉയർന്ന രക്തസമ്മർദ്ദം ഹൃദ്രോഗങ്ങൾക്കും ഹൃദയാഘാതത്തിനും വരെ കാരണമാകുമെന്ന് കണ്ടെത്തിയിട്ടുള്ളതാണ്. സീതപ്പഴത്തിന് ക്യാൻസറിനെതിരെ പോരാടാനുള്ള പ്രത്യേക കഴിവുണ്ട്. ഈ പഴത്തിലെ ഫ്ലേവനോയിഡ് സംയുക്തങ്ങളായ കാറ്റച്ചൈൻ, എപ്പിക്കാടെക്കിൻ എന്നിവയൊക്കെ ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടഞ്ഞു നിർത്തും. സീതപ്പഴം പതിവായി കഴിക്കുന്നത് വഴി ആമാശയത്തിലും വൻകുടലിലുമുണ്ടാകുന്ന ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കും. വൈറ്റമിൻ B6-ന് പുറമെ വൈറ്റമിൻ സി കൂടി ഉള്ളതിനാൽ സീതപ്പഴം പ്രതിരോധ ശക്തിയും വർദ്ധിപ്പിക്കും. പഴമായോ സ്മൂത്തികളിലോ സാലഡിലോ ചേർത്തോ ഡെസേർട്ടായോ എല്ലാം സീതപ്പഴം ഭക്ഷണക്രമത്തിന്റെ ഭാഗമാക്കാവുന്നതാണ്. എന്നാൽ ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ തോത് ഉയർത്താമെന്നതിനാൽ പ്രമേഹ രോഗികളിൽ മിതമായ തോതിൽ മാത്രമേ ഈ പഴം ഉപയോഗിക്കാവൂ. കൂടാതെ നാരുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റുവാൻ ഇവ കഴിക്കുന്നത് ഉത്തമമാണ്. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ ധാരാളമായി കാണുന്ന ഒരു പഴവർഗ്ഗമാണ് ഈ സീതപ്പഴം. കസ്റ്റാർഡ് ആപ്പിൾ എന്നറിയപ്പെടുന്ന ഇത് ക്യാൻസറിന് സാധ്യത ഇല്ലാതാക്കാൻ ശേഷിയുള്ള അപൂർവ ഫലവർഗ്ഗമായാണ് ഇപ്പോൾ നാട്ടിൽ അറിയപ്പെടുന്നത്. നിരവധി നിറഭേദങ്ങളിൽ സീതപ്പഴം നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്നു. മഞ്ഞ നിറത്തിലും ചുവപ്പ് നിറത്തിലും തവിട്ട് നിറത്തിലും എല്ലാ സീതപ്പഴം ഭാരതത്തിലെമ്പാടും കാണപ്പെടുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.